ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 1 ഇടവം 18 ശനിയാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 ഞായറാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂൺ മാസത്തിൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ജൂൺ 13-ന് രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രം മാറുന്നു എന്നുള്ളതൊഴിച്ചാൽ ബാക്കി ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും തന്നെയാണ് സഞ്ചാരം തുടരുന്നത്. ഇത് സ്ഥായിയായിട്ടുള്ള അഥവാ അടിസ്ഥാനപരമായി നിങ്ങൾക്കുള്ള ജീവിതചര്യകൾ അതുപോലെ തന്നെ തുടർന്നു പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നാൽ ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതുപോലെ ചൊവ്വ ജൂൺ 1-ന് അശ്വതി നക്ഷത്രത്തിലേക്കും ജൂൺ 19-ന് ഭരണി നക്ഷത്രത്തിലേക്കും മാറുന്നു. ബുധനാകട്ടെ ജൂൺ 5-ന് രോഹിണി നക്ഷത്രത്തിലേക്കും ജൂൺ 11-ന് മകയിരത്തിലേക്കും ജൂൺ 17-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും 24-ന് പുണർതം നക്ഷത്രത്തിലേക്കും മാറുന്നുണ്ട്. ശുക്രനാവട്ടെ ജൂൺ 7-ന് മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. അതുപോലെ ജൂൺ 18-ന് തിരുവാതിരയിലേക്കും ജൂൺ 28-ന് പുണർതം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ മനുഷ്യജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്നതും അപ്രതീക്ഷിതങ്ങളുമായിട്ടുള്ള പല സംഭവങ്ങളെയും ഉണ്ടാക്കുന്നതാണ്. ഇനി ജൂൺ 6-ന് അമാവാസിയും ജൂൺ 21-ന് പൗർണമിയുമാകുന്നു. ജൂൺ 18-ന് ചാതുർമാസ്യ വ്രത ആരംഭവുമാകുന്നു. കന്നിക്കൂറുകാർക്ക് ജൂൺ മാസത്തിൽ എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവിക്കാനിടയാവുക എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് 4, 11, 18, 25, 26 എന്നീ ദിനങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ് അന്നേ ദിവസത്ത്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ടോ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തെ പങ്കാളികളുമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടക്കേടുകളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അന്നേ ദിവസങ്ങളിൽ ദൂരദേശ യാത്രകൾക്ക് പോകാതിരിക്കുക. ജല യാത്രകൾ അല്ലെങ്കിൽ ജലവിനോദങ്ങൾ ഒഴിവാക്കുക. വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അത്ര അനുകൂലമായിട്ടുള്ള ദിവസമായിരിക്കില്ല ഈ ദിവസങ്ങൾ. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചതി പറ്റാതിരിക്കാനും മറ്റും ശ്രദ്ധിക്കേണ്ടതാണ്.
ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുവാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. അതുപോലെ പനി, ജ്വരം മുതലായവയും കരുതിയിരിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 2, 3, 10, 17, 24 എന്നീ ദിനങ്ങൾ അത്ര അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. 7, 8, 15, 22, 29 എന്നീ ദിനങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ കുടുംബ വിഷയങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. അതുപോലെ ഈ ദിവസങ്ങൾ തൊഴിൽ രംഗത്തും അത്ര സുഖകരമായ ദിവസങ്ങളായിരിക്കില്ല. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അന്നേ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. 6, 13, 14, 20, 21, 28 എന്നീ ദിനങ്ങളിൽ കിട്ടാമെന്ന് വച്ചിരുന്ന ധനം കിട്ടാതിരിക്കുക, വൈകുക മുതലായവയും മറ്റും ഉണ്ടാകുന്നതാണ്. അന്നേ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകളും നിങ്ങൾക്ക് വയറു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. 5, 12, 19, 27 എന്നീ ദിനങ്ങളിൽ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അത്ര അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവരും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. അതുപോലെ വീഴ്ച മുതലായവ പറ്റാതിരിക്കുവാനും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കന്നിക്കൂറുകാർക്ക് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, വിനോദയാത്രകൾ മുതലായവയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഹോസ്പിറ്റൽ രംഗവുമായിട്ടോ മറ്റും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും വിദേശത്തും സ്വദേശത്തും ഉണ്ടാവുക. പലതരത്തിലുള്ള ഭാഗ്യങ്ങൾ അവരെ തേടി വരുന്നതാണ് ജൂൺ മാസത്തിൽ. ധനപരമായിട്ട് ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതുമാണ്. പലതരത്തിലുള്ള അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ഉയർച്ചകൾ ഈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അഥവാ ധനപരമായിട്ടുള്ള ചില്ലറ ഭാഗ്യങ്ങൾ കുറച്ച് വലുതായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗവൺമെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും പലതരത്തിലുള്ള ബഹുമതികൾ, ആനുകൂല്യങ്ങൾ മുതലായവ സഹപ്രവർത്തകരിൽ നിന്നും ഗവൺമെന്റിൽ നിന്നും മറ്റും ലഭിക്കുവാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. പിതൃതുല്യരായവർക്ക് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതും അവർക്ക് ബഹുമതികളും മറ്റും ലഭിക്കുന്നതുമാണ്. അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളും മറ്റും അവരെ തേടി വരുന്നതുമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും കലഹങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാൽപാദങ്ങൾക്കും മറ്റും മരവിപ്പ്, മുതലായവ അനുഭവപ്പെടുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സഹോദരങ്ങൾക്കും ചില്ലറ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടുള്ള ചില്ലറ ഉന്നതി, ഉയർച്ച മുതലായവ അവർക്ക് ലഭിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ സാഫല്യത്തിൽ വരുന്നതാണ്. അതുപോലെ പുതിയ എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളോ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് പഠിക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ ബുധനാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും ദർശനം നടത്തി നെയ്വിളക്ക്, തുളസീദള സമർപ്പണം, വിഷ്ണു സഹസ്രനാമ അർച്ചന അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമ പാരായണം മുതലായവ ചെയ്യുക. ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്യുക. ശിവങ്കൽ ഞായറാഴ്ചകളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര മുതലായവ നടത്തിക്കൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.